സൗജന്യമായി മാംസം നൽകാത്തതിനെ തുടർന്ന് തേനി പഴനി ചെട്ടിപ്പട്ടിയിൽ യുവാവിന്റെ പ്രതികാരം. ശ്മശാനത്തിൽ ദഹിപ്പിച്ച മൃതദേഹം ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ ഉപേക്ഷിച്ചാണ് ശ്മശാന ജീവനക്കാരനായ യുവാവ് പ്രതികാരം ചെയ്തത്. സംഭവത്തിൽ പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ശ്മശാനത്തിൽ ജോലി ചെയ്യുന്ന കുമാറിനെയാണ് തേനി പോലീസ് അറസ്റ്റ് ചെയ്തത്. മണിയരശൻ എന്ന വ്യക്തി നടത്തിവരുന്ന ഇറച്ചിക്കടയിലെ സ്ഥിരം ഉപഭോക്താവാണ് കുമാർ. ഇടയ്ക്കിടെ വരുന്നതിനാൽ മണിയരശൻ കുമാറിന് സൗജന്യമായി ചിലപ്പോഴൊക്കെ മാംസം നൽകിയിരുന്നതായും പറയപ്പെടുന്നു. ഇന്നലെ ഞായറാഴ്ച ആയതിനാൽ കടയിൽ രാവിലെ വലിയ തിരക്കായിരുന്നു. അതിനാൽ തന്നെ കുമാറിന് സൗജന്യമായി ഇറച്ചി നൽകിയില്ല. തുടർന്ന് കുമാർ മണിയരശനെ ഭീഷണിപ്പെടുത്തുകയും സൗജന്യമായി മാംസം ചോദിക്കുകയും ചെയ്തു. എന്നാൽ കടയിൽ തിരക്കായത് മൂലം പിന്നീട് വരാൻ മണിയരശൻ കുമാറിനോട് പറഞ്ഞു. ഈ മറുപടി ഇഷ്ടപ്പെടാതിരുന്ന കുമാർ പ്രകോപിതനായി. ഇതിന് പിന്നാലെയാണ് ശ്മശാനത്തിൽ അടക്കം ചെയ്തിരുന്ന യുവതിയുടെ മൃതദേഹവുമായി കുമാർ മടങ്ങിയെത്തിയത്. സാരിയിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം കൊണ്ടുവന്നത്. തുടർന്ന് ഇറച്ചിക്കടയുടെ മുന്നിൽ മൃതദേഹം ഉപേക്ഷിച്ച് കുമാർ കടന്നുകളഞ്ഞു. സംഭവമറിഞ്ഞ് പഴനി ചെട്ടിപ്പട്ടി പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം അവിടെ നിന്നും നീക്കം ചെയ്തു. കുമാറിനെ കസ്റ്റഡിയിലെടുക്കുകയും ഇവർ ചെയ്തു. പിടിയിലായ കുമാറിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ശ്മശാനത്തിൽ കുഴിച്ചിട്ട മൃതദേഹമാണ് കുമാർ പുറത്തെടുത്ത് കടയുടെ മുൻപിൽ ഉപേക്ഷിച്ചതെന്നാണ് പ്രാഥമികമായുള്ള നിഗമനം. സാരിയിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയ മൃതദേഹം ജീർണിച്ച നിലയിലായിരുന്നെന്നും അസ്ഥികൾ പുറത്തു കണ്ടിരുന്നുവെന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്. കുറച്ചു ദിവസം മുൻപ് മരിച്ച യുവതിയുടെ മൃതദേഹമാണ് കുമാർ ഉപേക്ഷിച്ചതെന്നാണ് അനുമാനിക്കുന്നത്. മൃതദേഹം കൂടുതൽ പരിശോധനകൾക്കായി തേനി സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രതി കുമാർ മയക്കുമരുന്നിനടിമയായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇയാളുടെ മാനസിക നിലയിൽ പോലീസ് പരിശോധിച്ചു വരികയാണ്.